നിങ്ങൾ 20കൾ വളരെ മികച്ച രീതിയിൽ വളരെ ചിട്ടയോടുകൂടി ഡിസിപ്ലിനോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളുടെ 30കൾ വളരെ മോശമായി പോകുന്നത്? നിങ്ങൾ ഉദ്ദേശിച്ച ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ട് എത്താൻ പറ്റുന്നില്ല? അതായത് ഇന്ന് നിങ്ങൾക്ക് ദോഷകരമല്ല എന്ന് തോന്നുന്ന നിങ്ങളുടെ കരിയർ നശിപ്പിക്കുന്ന 5 കാര്യങ്ങൾ, അത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് 8ൻ്റെ പണി തരും. അതാണ് കാര്യം. എനിക്ക് 25 വയസ്സായപ്പോൾ ഒരു പുതിയ ജോലി കിട്ടി. ആ ജോലി കിട്ടിയ സമയത്ത് ഞാൻ ചിന്തിച്ചിരുന്നത്, എല്ലാം സൂപ്പറാണല്ലോ. അതായത് നോക്കുന്ന സമയത്ത് പേപ്പറിൽ എല്ലാം സൂപ്പറാണ്, സാലറി നോക്കുമ്പോൾ എല്ലാം ഉണ്ട്, എല്ലാം ഓക്കെയാണ്, കറക്റ്റാണ്, എല്ലാം ഓക്കെയാണ്, വലിയൊരു ദോഷകരമായിട്ടുള്ള ഒന്നുമില്ല. ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ചിന്തിക്കാൻ തുടങ്ങി, അതായത് ഇത് ശരിയാവുന്നില്ലല്ലോ, ഞാൻ ഉദ്ദേശിച്ച ഒരു എമൗണ്ട് എനിക്ക് വരുന്നില്ലല്ലോ, സാറ്റിസ്ഫാക്ഷൻ വരുന്നില്ലല്ലോ, വർക്ക് ലോഡ് കൂടുതലാണല്ലോ, ഈ പറയുന്ന എമൗണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ലല്ലോ. ഞാൻ അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. എന്തിനും ഏതിനും ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ മാറി തുടങ്ങി. ഈ വീഡിയോയിലൊരു 3 ഹാബിറ്റ് പറയുന്നുണ്ട്. അതിൽ മൂന്നാമത്തെ ഹാബിറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എല്ലാറ്റിനെയും ആഗ്രഹത്തെ പോലും തച്ചുടയ്ക്കുന്നൊരു സാധനമാണ്. അത് വഴുകി പോകാതെ ഒരാളും ഇത് തിരിച്ചറിയാറില്ല ജീവിതത്തിൻ്റെ അനുഭവം വെച്ചിട്ട്. അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലെ പറഞ്ഞു കൊടുക്കണം. അതല്ലെങ്കിൽ സ്വയം അനുഭവത്തിൽ നിന്ന് അത് പഠിക്കുമ്പോഴേക്കും ഒരുപാട് വഴുകി പോയിട്ടുണ്ടായിരിക്കും. ഈ ഞാനടക്കം അങ്ങനെയാണ് പഠിച്ചെടുത്തത്. എൻ്റെ ഒരു സുഹൃത്ത് അരുൺ, പുള്ളിക്ക് നല്ല വർക്കൊക്കെ ചെയ്യുന്ന നല്ല ഹാർഡ് വർക്കായിട്ടുള്ളൊരു പയ്യനാണ്. മൂപ്പരുടെ ജീവിതത്തിൽ എന്താ പറയുക, ഒരു ദിവസം 10-20 കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പറയില്ലേ, ആ രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരുത്തനാണ്. പക്ഷേ കാലങ്ങൾ, അതായത് ഇപ്പോൾ 2-3 വർഷം കഴിഞ്ഞാൽ പോലും ഈ പുള്ളിക്ക് ജീവിതം മുന്നോട്ട് പോകുന്നില്ല. അതായത് കാര്യമായിട്ടുള്ള പ്രോഗ്രസ് ഒന്നും നമുക്ക് കാണുന്നില്ല. ആൾ നല്ല പട്ടിയെ പോലെ പണിയെടുക്കുന്നുണ്ട്, ഒരു പ്രോഗ്രസ്സും ഇല്ല. എന്നാൽ മൂപ്പരുടെ അത്രയും സ്കില്ലില്ലാത്ത അല്ലെങ്കിൽ മൂപ്പരുടെ അത്രയും നോളജ് ഇല്ലാത്ത ആൾക്കാർ, അതായത് അക്കാദമിക്കൽ ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാത്ത ആൾക്കാർ പെട്ടെന്ന് മേളിലോട്ട് കയറി പോകുന്നുണ്ട്. മൂപ്പരിത് നോക്കി നിൽക്കുന്നുണ്ട്. എന്താ സംഭവിക്കുന്നതെന്ന് ഒരു പിടിയില്ല. മൂപ്പർക്ക് പ്രൊമോഷൻ കിട്ടുന്നതന്നെയല്ല. ജനങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. അവർ പൊതുവെ ഞാൻ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നു, വളരെ ബിസിയാണ്, വളരെ പ്രൊട്ടക്റ്റീവാണെന്നുള്ളത് കാണിക്കാൻ വളരെ വ്യഗ്രതയാണ്. ഇമെയിൽ നോക്കുന്നു, വർക്ക് നോക്കുന്നു, കമ്പ്യൂട്ടർ നോക്കുന്നു, ടൈപ്പ് ചെയ്യുന്നു, ഞാൻ വളരെ ബിസിയാണ്, പ്രൊഡക്റ്റീവാണ്, ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, മലം മറിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവർക്ക് തോന്നണം എന്നുള്ളതാണ് ചിന്തിക്കുന്നത് മനസ്സിൽ. ഔട്ട്പുട്ട് അതുപോലെ വരണം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങണം. പുറത്തുള്ളവരിപ്പോൾ നമ്മൾ മടിയനാണെന്ന് ചിന്തിച്ചാലും കുഴപ്പമില്ല, റിസൾട്ട് ഉണ്ടോ, ഔട്ട്പുട്ട് ഉണ്ടോ, അതാണ് മാറ്റർ. നിങ്ങൾക്കങ്ങനെ ഡീപ്പായിട്ട് വർക്ക് ചെയ്യണം, ഹാർഡായിട്ട് വർക്ക് ചെയ്യണം എന്നൊക്കെ തോന്നുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ദിവസം 2 മണിക്കൂർ നിങ്ങൾ ഹെവി ആയിട്ട് ഡീപ്പായിട്ട് വർക്ക് ചെയ്തോ, അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യും. ഇങ്ങനെ ചത്ത് പണിതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ജീവിതത്തിലൊരു പ്രോഗ്രസ് വരണമെന്നില്ല. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും ഇങ്ങനൊരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അതായത് നിങ്ങൾ നല്ല ചത്ത് പണിയെടുത്തിട്ടുണ്ട്, പക്ഷേ ജീവിതത്തിൽ നോക്കുമ്പോൾ പ്രോഗ്രസ് ഒന്നുമില്ല, കാര്യമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നില്ല, അങ്ങനെ തോന്നുന്ന ആൾക്കാരുണ്ടോ? ഈ ബിസിയായിട്ട് പ്രൊഡക്റ്റീവായിട്ട് ഇരുന്നിട്ടും? അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് ഇരുന്നു എന്ന് പറയണത് ആക്ച്വലി യാഥാർത്ഥ്യമാണോ? അല്ല തോന്നുന്നവർ അല്ല എന്നൊന്നൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ? എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സ്റ്റാഫാണ്, കൊളീഗാണ്. ആൾ എന്താ പറയുക, ഞാൻ പഠിപ്പിച്ച ഒരാൾ കൂടിയാണ്. പഠിപ്പിച്ചെടുത്തിട്ട് പോലും 3-4 വർഷത്തേക്ക് സെയിം സാലറി തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്, ഒരു ചേഞ്ചുമില്ല. അപ്പോൾ എന്താണ് അങ്ങനെ ആ സാലറി തന്നെ മുന്നോട്ട് പോകാൻ കാരണം എന്ന് ചോദിക്കുകയാണെങ്കിൽ വാ തുറന്നില്ല. അതായത് സാലറി കൂട്ടി ചോദിച്ചാൽ മുതലാളി എന്തെങ്കിലും വിചാരിക്കുമോ, എന്നെക്കുറിച്ച് മോശമായിട്ട് എന്തെങ്കിലും വിചാരിക്കുമോ, എൻ്റെ പേരിൽ ഒരു റെഡ് ലൈൻ വരുമോ, റെഡ് ടിക്ക് വരുമോ എന്നുള്ളൊരു പേടി. അതായത് റെഡ് മാർക്ക് വരാൻ പാടില്ലല്ലോ നമ്മുടെ കരിയറിൽ. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് കിട്ടുന്ന സാലറിയിൽ നമ്മളങ്ങനെ നിരങ്ങി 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 നീങ്ങും. അങ്ങനെ ഇരിക്കുന്ന കുറേ പേരുണ്ട്, വാ തുറക്കത്തില്ല. സാലറി കൂട്ടി ചോദിക്കാന്ന് പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരുന്ന പോലെയാണ് ഹാർട്ട് ഇടിക്കുന്നുണ്ടാവുക. എന്തിനാണ് ഇങ്ങനെ കിടന്ന് പേടിക്കുന്നത്? അങ്ങനെ നിങ്ങളെ ആ കമ്പനി സാലറി കൂട്ടി ചോദിച്ചു എന്ന് പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ട് തൂക്കിയെടുത്ത് പുറത്തിടാണ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് കൂട്ടിയാൽ മതി. കാരണം ആ കമ്പനിയിൽ നിങ്ങൾക്കൊരു വാല്യൂ അവർ തരുന്നില്ല, നിങ്ങളുടെ വർക്കിനെ അവർ മതിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല, അതിൻ്റെ വാല്യൂവേ അവർ തരുന്നില്ല. Which means നിങ്ങളുടെ സ്കില്ല് പോരാ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ മറ്റൊരു കമ്പനി നോക്കുക, അവിടെ കയറുക. ഇനിയെങ്കിലും മനസ്സിലാക്കുക, നിങ്ങൾ വാ തുറന്ന് സംസാരിക്കേണ്ട സ്ഥലത്ത് നിങ്ങൾ വാ തുറന്ന് സംസാരിച്ചേ പറ്റുള്ളൂ. ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിച്ച് വാങ്ങിച്ചെടുത്തേ പറ്റുള്ളൂ. അത് മുതലാളിയാണെങ്കിലും ശരി, CEO ആണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, കിട്ടേണ്ട പൈസ അങ്ങനെ കോളർ പിടിച്ച് വാങ്ങേണ്ട അവസ്ഥയാണെങ്കിൽ വാങ്ങേണ്ടി വരും. സാലറി കൂട്ടി ചോദിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളുടെ സ്കില്ലിനനുസരിച്ചുള്ള പൈസ കിട്ടുക എന്ന് പറയുന്നത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ നിങ്ങൾ ടോളറേറ്റ് ചെയ്ത് ക്ഷമിച്ച് സാലറി കിട്ടാണ്ട് അല്ലെങ്കിൽ കിട്ടുന്ന സാലറിക്ക് സഹിച്ച് നിന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ, ആരൊക്കെ ഉണ്ടെന്നൊന്ന് അറിയട്ടെ. എന്തുകൊണ്ടാണ് ഇത്രയേറെ ഡൈവോഴ്സ് കേസുകളും ഇത്രയേറെ ബ്രേക്കപ്പുകളും നമ്മുടെ നാട്ടിലുണ്ടാവുന്നത്? നമുക്കൊരു അക്കൗണ്ടൻ്റ് ആകണമെങ്കിൽ പോലും നമ്മൾ 2-3 വർഷം പഠിക്കണം. MBBSനും ഉണ്ട് ഒരു 4-5 വർഷം പഠനം. വക്കീലാവാനും നമുക്കൊരു 3-4 വർഷം പഠിക്കണം. എല്ലാറ്റിനും പഠിക്കണം. ബന്ധങ്ങൾ നിലനിർത്താൻ, ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാൻ, കമ്മ്യൂണിക്കേഷനെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മൾ എത്ര വർഷം പഠിച്ചു? അല്ലെ എത്ര മാസം പഠിച്ചു, എത്ര ആഴ്ച പഠിച്ചു, എത്ര ദിവസം പഠിച്ചു, എന്തിന് എത്ര മണിക്കൂറുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്? നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിനകത്ത് നമ്മൾ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിശയം ഇല്ല. അപ്പോൾ എന്ത് വേണം? പഠിക്കണം. റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് സീക്രട്സ് നിങ്ങളെ A to Z കാര്യങ്ങൾ പഠിപ്പിക്കും. റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ബന്ധം വളർത്തിയെടുക്കണം, എങ്ങനെ നശിച്ചു പോയ വിശ്വാസം തിരിച്ചു പിടിക്കണം, ബന്ധങ്ങളുടെ ആഴം എങ്ങനെ വർദ്ധിപ്പിക്കണം, അങ്ങനെ തുടങ്ങി ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും നമ്മളിതിനകത്ത് പഠിക്കും. ഒരു സമഗ്രമായിട്ടുള്ളൊരു കോഴ്സാണ്. ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമൻറ്റിനായിട്ടും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ തന്നെ ചെക്കൗട്ട് ചെയ്യുക. എന്തുകൊണ്ടായിരിക്കും നിങ്ങൾ സാലറി കൂട്ടി ചോദിക്കാൻ ഭയപ്പെടുന്നത്? ജോലി പോകുന്നുള്ള പേടിയാണോ? അതല്ല നിങ്ങൾ അതിന് മാത്രം പണിയെടുക്കുന്നില്ല എന്നുള്ളൊരു ചിന്തയാണോ? എന്താണ് സത്യത്തിൽ നിങ്ങൾ ഭയപ്പെടുന്നത്? അതല്ല മുതലാളി മൊത്തത്തിൽ നിങ്ങൾക്ക് പേടിയാണോ? എന്താ കഥ എന്ന് എനിക്ക് ഒന്ന് ക്ലിയറായിട്ട് പറയുകയാണെങ്കിൽ നന്നായിരുന്നു. ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് സാലറി കൂട്ടി ചോദിക്കാൻ പേടിക്കുന്നത്? ആ ഒരു റീസൺ ഒന്ന് മാത്രം കമൻറ്റ് ചെയ്യും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് തവണ കംഫർട്ട് സോണിനകത്ത് ഇരുന്നിട്ടുണ്ട്. അതിനകത്ത് ഇരിക്കുമ്പോൾ അത് സുഖകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്, അതൊരു കൂടാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത് വരെ. എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്, മായ.
6 വർഷം ഒരു കമ്പനിയിൽ ഒരു ജോലിയിൽ തന്നെ ഇരുന്നു, ഒരേ സാലറി, ഒരേ പൊസിഷൻ, ഒരേ റോള്, എല്ലാം സെയിം 6 വർഷം. എപ്പോഴാണ് ആൾക്ക് തെറ്റ് പറ്റിയെന്നുള്ളത് മനസ്സിലായതെന്നറിയോ? ജോലി പോയപ്പോൾ. അതായത് ജോലി നഷ്ടപ്പെട്ട സമയത്താണ് തിരിച്ചറിയുന്നത് കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല. കാരണം എന്താണ്? കൃത്യമായിട്ടുള്ളൊരു ശമ്പളത്തിന് അങ്ങനെ മുന്നോട്ട് പോവുമായിരുന്നു. കൂടുതൽ വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല, അവരിട്ട് കൊടുത്തിട്ടില്ല. കാരണം എന്താ? കുറച്ച് സാലറിക്ക് മതിച്ചാൽ ചോദിക്കുന്നില്ലെങ്കിൽ അവരതിൽ കംഫർട്ടബിൾ അല്ലേ, ഓക്കെ അല്ലേ, പിന്നെ നമ്മളെന്തിനായി ചുമ്മാ കൂട്ടിക്കൊടുക്കുന്നത് എന്നായിരിക്കും മുതലാളിമാർ ചിന്തിക്കുന്നുണ്ടാവുക. നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുന്നു, അവരവരുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുന്നു. ലാസ്റ്റ് എന്തുണ്ടായി? കയ്യിൽ പൈസ ഇല്ല. അപ്പോഴാണ് അത് തെറ്റായിരുന്നു ഈ 6 കൊല്ലം ചെയ്തത് എന്നുള്ളത് അവർ മനസ്സിലാക്കണത്. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, ഒരു സ്മോൾ ടിപ്പ്. അതായത് നിങ്ങളുടെ സാലറി ഇൻക്രിമെൻറ്റിൻ്റെ കാര്യത്തിലും നിങ്ങളുടെ കരിയർ ഗ്രോത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾ കുറച്ച് റിസ്ക് എടുക്ക്. ഒരു പക്ഷേ നിങ്ങൾ ആ കമ്പനി ഒഴിവാക്കിയാൽ പോലും വേറെ കമ്പനിയില്ല നാട്ടിൽ, എന്തിനെങ്ങനെ കിടന്ന് പേടിക്കുന്നേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് റിസ്ക് എടുക്ക്, കുറച്ചൊരു വളണ്ടിയർ വർക്ക് നിങ്ങൾ ചെയ്യ്, നിങ്ങൾ കുറച്ച് വിസിബിളാവ്. അതായത് മുതലാളിക്ക് കാണത്തക്ക രീതിയിൽ നിങ്ങളുടെ കുറച്ച് പെർഫോമൻസ് കൊണ്ടുപോവാ. നിങ്ങൾ ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മുതലാളി കാണുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അവർ കാണാൻ തക്ക രീതിയിൽ നമ്മൾ ചെയ്യണം. നമ്മൾ പറയാറില്ലേ, എൻ്റെ സ്നേഹം അവൻ മനസ്സിലാക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ? അവന് മനസ്സിലാക്കുന്ന രീതിയിൽ നിങ്ങളത് പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതായിരിക്കും. നിങ്ങൾ സത്യത്തിൽ പ്രകടിപ്പിക്കുന്നുണ്ട്, അത് അവന് മനസ്സിലാവുന്നില്ല. സോ അവന് മനസ്സിലാവുന്ന രീതിയിൽ പ്രകടിപ്പിക്കുക എന്നാണ് ഇപ്പോൾ അതിൻ്റെ അർത്ഥം. എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ മുതലാളിക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളുടെ എഫേർട്ട്, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ സ്കില്ല്, നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി, റിസൾട്ട് ഇതൊക്കെ കാണിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതായത് നിങ്ങൾ ചോദിക്കുമ്പോൾ കിട്ടുന്ന ഒരു നാണക്കേടോ അല്ലെങ്കിൽ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു റെഡ് മാർക്കോ ഭയന്നിട്ട് അതിനേക്കാൾ വലുതല്ലേ നിങ്ങൾ പരാജയം എന്ന് പറയുന്നത്. 10 പൈസ ഇല്ലാതെ ആ ജോലിയിൽ നിന്ന് ഫൈനലി ഇറങ്ങിപ്പോകുന്നൊരവസ്ഥ ചിന്തിച്ച് നോക്കിയേ. ഈ ഒന്നും ചെയ്യാതിരിക്കുന്നത് ഫെയിലിയറിനെക്കാട്ടിലും ഡേഞ്ചറാണ്. അതാദ്യം മനസ്സിലാക്കുക. ഈ ഗ്രോത്ത് എങ്ങനെയാണ് വരുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പ്രഷർ പ്ലസ് സ്ട്രെങ്ത്താണ്, സോറി സ്ട്രെച്ചാണ്. നിങ്ങൾ പ്രഷർ അടിക്കുന്നുണ്ട്, പക്ഷെ അതിൽ നിന്ന് നിങ്ങൾക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമാണ്. അതായത് നിങ്ങളുടെ 30കളിൽ നിങ്ങൾ ഒരു നല്ല ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ 20കളിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തു എന്നുള്ളതാണ്. 20കളിൽ ചെയ്ത നല്ല കാര്യങ്ങളുടെ റിസൾട്ടാണ് 30കളിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. മോശമാണെങ്കിലും അത് തന്നെയാണ്. പലപ്പോഴും കരിയറിൽ മുന്നോട്ട് പോകാൻ നമ്മൾ മടിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് സെക്യൂരിറ്റിയാണ് നമുക്ക് പ്രധാനം, ജോബ് സെക്യൂരിറ്റി. അപ്പോൾ ജോബ് സെക്യൂരിറ്റി എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി ഉള്ളിലുണ്ട്. കാൽക്കുലേറ്റഡ് ആയിട്ട് നിങ്ങൾ റിസ്ക് എടുത്തില്ലെങ്കിൽ ഫ്യൂച്ചറിലൊരു ലോങ് ടൈമിലേക്ക് നിങ്ങൾക്ക് സക്സസ് എന്ന് പറയുന്ന സാധനം ഉണ്ടാകത്തേയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരു കരിയർ റിസ്ക് എടുക്കാൻ നിങ്ങൾ എപ്പോഴെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ഇനി തയ്യാറായിട്ടില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് അവർക്ക് ഉപകാരപ്പെടും. കുറേ പേര് ഇതുപോലെ സൈലൻ്റായിട്ടിരിക്കുന്നവരുണ്ട്, ഭയന്നിരിക്കുന്നവരുണ്ട്, സ്തംഭിച്ച അവസ്ഥയിലിരുന്ന് ജോലി ചെയ്യുന്നവരുണ്ട്.
നിങ്ങളുടെ ഇപ്പോഴത്തെ ജോലി, ഇപ്പോഴത്തെ ശമ്പളം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ചെലവുകൾ, ബില്ലുകൾ അടയ്ക്കാനൊക്കെ കറക്റ്റാണ്. പക്ഷേ ഫ്യൂച്ചർ ബിൽഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്കില്ല് ഉണ്ടായേ പറ്റുള്ളൂ, നിങ്ങൾക്കൊരു കഴിവുണ്ടായേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കിയേ പറ്റുള്ളൂ. എനിക്കറിയാവുന്ന രണ്ട് പേരുണ്ട്. ഈ രണ്ട് പേരിൽ ഒരാളെന്ന് പറയണത് ഇതാണ് ഡാറ്റ അനാലിസിസോ എന്തോ പറഞ്ഞൊരു ജോബുണ്ട്, ബാംഗ്ലൂരിൽ പഠിച്ചു. വേറൊരാൾ ഒന്നുമില്ല, സാധാ ജോലിയുടെ കൂടെ മൂപ്പരുടെ പാട് നോക്കി അങ്ങനെ പോകുന്നു, ഞായറാഴ്ചകളിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. ആഫ്റ്റർ 1 ഇയർ ഇതിനകത്ത് ആരായിരിക്കും സക്സസ് ആയിട്ടുണ്ടാവുക? നിങ്ങൾക്ക് ഊഹിച്ചറിയാൻ പറ്റും. ഒരാൾക്ക് ജോലിയുണ്ട്, കൂട്ടത്തിൽ മൂപ്പര് ഇതുപോലെ പഠിക്കുന്നുണ്ട്. ഒരാൾക്ക് ജോലിയുണ്ട്, ആ ജോലി മാത്രമേ ഉള്ളൂ താനും. 30 വയസ്സായപ്പോഴേക്കും ആർക്കായിരിക്കും സാലറി കൂടുതൽ കിട്ടിയിട്ടുണ്ടാവുക? അപ്പോൾ ഏതെങ്കിലും ഒരു ഹൈ ഇൻകം സ്കില്ല് നിങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റുമോ നോക്ക്. അതൊരു പക്ഷേ നിങ്ങൾക്ക് പബ്ലിക് സ്പീക്കിംഗ് ആയിരിക്കാം, കോഡിംഗ് ആയിരിക്കാം, മാർക്കറ്റിംഗ് ആയിരിക്കാം. കോഡിങ്ങിനിപ്പോൾ സാധ്യത കുറയുന്നുണ്ട്, കാരണം AI വന്നതുകൊണ്ട്. അപ്പോൾ എന്ത് സ്കില്ലാണോ ഇനി ഫ്യൂച്ചറിൽ പൈസ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്നത് അത് പഠിക്കാൻ നോക്കുക. നിങ്ങളൊരു 1 അവർ ഡെയിലി ഒരു വർഷത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, പുതിയൊരു സ്കില്ല് പഠിക്കാൻ ശ്രമിച്ച് നോക്ക്. ജീവിതമേ നിങ്ങളുടെ മാറിപ്പോകും, നിങ്ങൾ പോലും അറിയില്ല. ആ രീതിയിൽ നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളുടെ ജീവിതത്തിൽ നാളെ പഠിക്കാം അല്ലെങ്കിൽ പിന്നെ പഠിക്കാം എന്ന് പറഞ്ഞ് ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുള്ള എന്ത് കാര്യമാണുള്ളത്? എന്തിനെക്കുറിച്ച് പഠിക്കാനായിരുന്നു നിങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്? പക്ഷേ ഇതുവരെ പഠിക്കാൻ ട്രൈ ചെയ്തിട്ടില്ല, ഇറങ്ങിയിട്ടില്ല. ആ കാര്യം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ? ചില ആൾക്കാരുണ്ട് പൊസിഷൻ്റെ മുകളിൽ പോകും, സ്ഥാനമാനങ്ങളുടെ പിന്നാലെ പോകും, വലിയ ശമ്പളമൊന്നും ഉണ്ടായിരിക്കില്ല. പറയുമ്പോൾ ഞാൻ അവിടുത്തെ ജനറൽ മാനേജറാണ്, അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ CEO ആണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പലതും അവർ പേരിൻ്റെ പിന്നാലെ പോകുന്ന ചില ആൾക്കാരുണ്ട്. ഞാൻ അവിടുത്തെ വലിയ മാനേജറാണെന്ന് പറയാൻ ഒരു അന്തസ്സാണ്. അതുപോലെ എനിക്ക് പരിചയത്തിലുള്ള അതുപോലത്തെ ഒരാളുണ്ട്, 10-27 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. ആളിതുപോലെ ആളൊരു നല്ല മാനേജർ പോസ്റ്റിലേക്ക് എത്തിപ്പെട്ടു. ആ ഒരു മാനേജർ പോസ്റ്റ് എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു പേരുണ്ടല്ലോ, ഒരു അന്തസ്സുണ്ടല്ലോ, അത് ഭയങ്കര സംഭവമാണ്. അത് മാനേജ് ചെയ്യുക മാത്രമല്ലേ മാനേജറുടെ ജോലി എന്നൊക്കെ ചിന്തിച്ചു. അല്ല, മാനേജ് ചെയ്യാൻ മാത്രം പാകപ്പെട്ടിരുന്ന ഒരു സ്റ്റാഫല്ല അവരുടെ കീഴിലുണ്ടായിരുന്നത്. ഒരു ലേഡിയാണ്. അവരുടെ കീഴിലുണ്ടായിരുന്ന ആൾക്കാരെ അവർ അങ്ങനെ മാനേജ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നു. അതായത് ഡബിൾ ലോഡാണ്. അവരെ ആ ലെവലിലേക്ക് വളർത്തിയെടുക്കണം എന്നതിന് ശേഷമാണ് മാനേജ് ചെയ്യാൻ. അതായത് ഒരു മാനേജർ പറഞ്ഞാൽ കേൾക്കാവുന്ന ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന സ്റ്റാഫുകൾ അല്ലെങ്കിൽ കീഴുദ്യോഗസ്ഥരല്ല അവരുടെ കീഴിലുണ്ടായിരുന്നത്. സോ അവർക്ക് ആ ഭ്രാന്ത് പിടിച്ച പണി ഇട്ടെറിഞ്ഞ് ഓടിയാൽ മതി എന്ന് പറയുന്നൊരവസ്ഥയെത്തി. ഇപ്പോൾ പല ആൾക്കാരും കണ്ടിട്ടില്ലേ, IAS IPS എന്നൊക്കെ പറയുന്നത് വളരെ കളർഫുള്ളായിട്ടുള്ള ലാബിലായിട്ട് കാണുന്നത്. അതിനകത്തോട്ട് ഇറങ്ങി ചെന്ന അല്ലെങ്കിൽ ചെന്ന് ജോലി ചെയ്യുന്നവർക്കറിയാം അത് എത്രത്തോളം മാരകമാണെന്നുള്ളത്. അപ്പം മനസ്സിലാക്കുക, ജോബ് ടൈറ്റിൽ എന്നുള്ളത് പറയുന്നത് ഒരു വലിയ സാധനമായിട്ട് നിങ്ങൾ കണക്കൂട്ടരുത്. നിങ്ങളുടെ എനർജിയുമായിട്ട് നിങ്ങൾക്ക് ചേരുന്ന ഒരു പരിപാടി നിങ്ങൾ ചെയ്യുക. മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യുക എന്നുള്ളത് മാത്രമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ 30-40 വയസ്സിലെല്ലാം നിങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ ഉന്നം എന്ന് പറയണത് ആ ഒരു പൊസിഷനാണ്, ലേബലാണ്, അതല്ല ജീവിതം.
ആരുടെയും സപ്പോർട്ട് വേണ്ട, ആരും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യണ്ട, ആരും നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കണ്ട. പക്ഷേ ഞാനത് ചെയ്തിരിക്കും. നാളേക്ക് വേണ്ടി എനിക്കത് ചെയ്തേ പറ്റൂ, ഞാനത് പഠിച്ചേ പറ്റുള്ളൂ, ഞാനത് ഇറങ്ങി പ്രവർത്തിച്ചേ പറ്റൂ. എന്തായിരിക്കും നിങ്ങളുടെ ആ ഒരു കാര്യം? Let me know. സിമ്പിളായിട്ട് ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്വപ്നത്തിൻ്റെ പിന്നാലെയാണോ അതോ കണ്ടവൻ്റെയോ കണ്ടവളുടെയോ സ്വപ്നത്തിൻ്റെ പിന്നാലെയാണോ? അതായത് നിങ്ങളുടെ മുതലാളിയുടെ സ്വപ്നത്തിൻ്റെ പിന്നാലെയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്ന ആളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി നിങ്ങൾ ചത്ത് പണിയെടുക്കുകയാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടി ഇറങ്ങ്. ജോലി ഒഴിവാക്കാനല്ല പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടി ചെയ്യ്. 8 ഓ 10 മണിക്കൂർ ജോലിയിൽ അല്ലെങ്കിൽ കമ്പനിക്ക് വേണ്ടി അല്ലെങ്കിൽ മുതലാളിക്ക് വേണ്ടി ജോലി ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് പിന്നെ സമയമുണ്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു ലോകം ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരുത്തനാണ് ഞാൻ. ഈ റീസെൻറ്റ് വരേക്കും എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അന്നും ഞാൻ യൂട്യൂബ് ചെയ്യുന്നുണ്ട്, അന്നും ഞാൻ കോഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അന്നും ഞാൻ ഡിസൈനിങ് ചെയ്യുന്നുണ്ട്, അന്നും ഞാൻ എഴുതുന്നുണ്ട്, പല പരിപാടികളും ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയമില്ല എന്ന് പറയരുത്, സമയമൊക്കെ ഉണ്ട്, നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഈ കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ് കണ്ടില്ലേ, ഓവർ അധ്വാനമാണ് കമ്പ്യൂട്ടർ, ഉറക്കമൊഴിച്ചുകൊണ്ടുള്ള ജോലി, എന്നെങ്കിലേ സമയം കിട്ടുള്ളൂ. ഇപ്പോൾ എനിക്ക് സമയമുണ്ട്, 24 hours എനിക്ക് കിട്ടും. ഉറങ്ങേണ്ട സമയം മാത്രമേ മിച്ചം വരുള്ളൂ. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ സമയം കിട്ടില്ല എന്നല്ല, കിട്ടും, നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല. നമുക്ക് കിട്ടുന്ന ആ പ്രഷ്യസ് ടൈം എന്നുള്ളതാണ്. ഒപ്റ്റിമൈസ് ചെയ്ത് യൂസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ 30കൾ തനിയെ നശിച്ചു പോകുന്നതല്ല, നിങ്ങളുടെ പ്രവൃത്തികളുടെ റിസൾട്ടാണ്, റിഫ്ലക്ഷൻ മാത്രമാണ് അവിടെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ 20s നല്ല രീതിയിൽ വേസ്റ്റ് ചെയ്തു, അതിൻ്റെ റിസൾട്ടായിട്ട് 30s കൂടി നിങ്ങൾക്ക് വേസ്റ്റായി പോകുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയും വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാം. നിങ്ങൾ ഇന്ന് തന്നെ അവസാനിപ്പിക്കണം എന്നാഗ്രഹിക്കുന്ന ആ ഒരു മോശപ്പെട്ട ഹാബിറ്റ് എന്താണ്? അല്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ തുടങ്ങണം എന്നാഗ്രഹിക്കുന്ന ആ ഒരു നല്ല സ്കില്ലെന്താണ്? നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ സ്കില്ലെന്താണ്? Let me know in the comment section.